നമ്മൾ ഉപയോഗിക്കുന്ന ATM കാർഡിന് 1 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് കവറേജ് നമ്മൾക്ക് തരുന്നുണ്ട് എന്ന് നിങ്ങളിൽ എത്ര പേർക്ക് അറിയാം? അറിയാവുന്നവർ സ്കിപ്പ് ചെയ്യുക. അറിയില്ലാത്തവർ ദയവ് ചെയ്ത് വീഡിയോ കാണുകയും മറ്റുള്ളവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. നമ്മൾ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുമ്പോൾ അതിന്റെ കൂടെ നമ്മൾക്ക് ഒരു ATM കാർഡും കൂടി കിട്ടാറുണ്ട്. ഈ ATM card നമ്മൾ കൂടുതലായി ഉപയോഗിക്കുന്നത് ATM-ൽ പോയിട്ട് പണം എടുക്കാനും വല്ലപ്പോഴുമൊക്കെ വളരെ അത്യാവശ്യം വന്നാൽ നെറ്റിന്റെയോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാനോ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനായിട്ട് സ്വൈപ്പ് ചെയ്തിട്ടുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അല്ലാത്തപ്പോൾ നമ്മളിത് ഉപയോഗിക്കാറില്ല. എന്നാൽ ഇത് ഉപയോഗിക്കാതെ ഇരുന്ന് ഇത് ആക്ടിവേറ്റ് അല്ലാതായാൽ നമുക്ക് നഷ്ടമാകുന്നത് ഒരു വലിയ ഇൻഷുറൻസ് കവറേജ് ആണ്. നമ്മൾ ഉപയോഗിക്കുന്ന കാർഡ്, visa, rupay എന്നൊക്കെ പറയുന്ന ഡെബിറ്റ് കാർഡുകൾ അല്ലെങ്കിൽ അഥവാ ATM കാർഡുകൾ, അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നിലവിലുള്ളതും ആണ് എങ്കിൽ അത്തരമൊരു വ്യക്തി, ആ അക്കൗണ്ടിന് ഉടമയായിട്ടുള്ള വ്യക്തി ആക്സിഡന്റ് സംഭവിച്ച് അയാൾ മരണപ്പെടുകയോ മറ്റു വലിയ ഡിസബിലിറ്റി ഉണ്ടാവുകയോ ഒക്കെ ചെയ്താൽ ബാങ്കിനെ സമീപിച്ചു കഴിഞ്ഞാൽ നോമിനിക്ക് അവിടെ നിന്ന് 1 ടു 10 ലക്ഷം രൂപയുടെ ഇടയിലുള്ള ഒരു ധനസഹായം, പോളിസി കവറേജ് കിട്ടുന്നുണ്ട്. ഇത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏതെങ്കിലും കുടുംബങ്ങൾക്ക് ഒരു വളരെ വലിയ കൈത്താങ്ങാവുകയും ചെയ്യും. നമ്മുടെ പരിചയത്തിൽ ആരെങ്കിലും ഒക്കെ ആകസ്മികമായി മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ സമീപകാലത്തെങ്ങാനും അവരുടെ കുടുംബത്തിലേക്കും നമ്മൾ ഈ വിവരം അറിയിച്ച് അവർ അവരുടെ ബാങ്കിലേക്ക് പോയാൽ തീർച്ചയായിട്ടും അതിനെന്തെങ്കിലും സഹായങ്ങൾ ഈ ഇൻഷുറൻസ് കമ്പനി വഴി കിട്ടും എന്നാണ് നമുക്ക് പ്രതീക്ഷ നൽകുന്നത്. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഇതിന്റെ കൂടുതൽ വിശദമായ വിവരങ്ങൾ ബാങ്കുകളുടെ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. ഇനി അതിന് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ബാങ്കിൽ ചെന്ന് നിങ്ങളുടെ ATM card അവരെ കാണിച്ചിട്ട് ചോദിച്ചാൽ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.